குடும்ப வந்த മുർച്ച ഒരാളുടെ ദുആ സ്വീകരിക്കുന്നില്ല മാത്രമല്ല അയാൾ ഉള്ള മജ്‌ലിസ് ആ മജ്‌ലിസിനെന്ന ദുആ ഇജാബത്തില്ലകളെ ആലോചിച്ച അയിന്റെ ഗൗരവം ഇന്നല്ലാഹ ലാ യർഹമു ഖൗമൻ ഫീഹിം ഖാതിറഹീം കുടുംബ வந்த മുർച്ച ഒരാൾ ഒരു മജ്‌ലിസിൽ ഉണ്ടെങ്കിൽ ആ മജ്‌ലിസിനെ അല്ലാഹു ലറഹ്മത്ത് ഇടില്ല ഈ ഹദീസ് വിശദിയിച്ചുകൊണ്ട് ഒരു കിതാബ് ഉണ്ടല്ലോ ഈ ഹദീസിനെ ബയാൻ ചെയ്യാൻ വേണ്ടി ഒരു കിതാബ് ഉണ്ട് ഇമാം ഇബ്നു ഹജറിൽ ഹൈതമിയ റളിയല്ലാഹു അൻഹുന്റെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബ് ആ കിതാവിലങ്ങനെ കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ സ്വീകരിക്കില്ല എന്നാണെങ്കിൽ എന്നിട്ട് ഈ ഹദീസ് വായാൻ ചെയ്തിട്ട് മഹാൻ പറയാം കുടുംബ ബന്ധം മുറിച്ചാൽ ഉള്ള മജിലീസിന്റെ ധ്വാന സ്വീകരിക്കൂലെങ്കിൽ പിന്നെ അയാളുടെ കടുപ്പ് എന്തായിരിക്കും അയാളുടെ വർക്കത്ത് കമ്മി എത്രയായിരിക്കും അപ്പൊ കുടുംബം എന്ന് പറഞ്ഞാൽ എത്ര അകന്ന കുടുംബമായാലും അടുത്ത കുടുംബമായാലും നമുക്ക് നല്ല ബന്ധം ഉണ്ടാവണം തെറ്റി നിൽക്കാൻ പാടില്ല ജ്യേഷ്ഠന്മാരെ അഞ്ചന്മാരോട് കാണിക്കേണ്ട പരിഗണന മഹാനവർ ആ കിതാബിൽ കാണാം പറയുന്ന കാണാം ഉപ്പാ മക്കളോട് കാണിക്കുന്ന സ്നേഹം കാണിക്കണം ജ്യേഷ്ഠന്മാരെ അഞ്ജന ഓം പുതിയ കട ഞാൻ കാട്ടുന്നത് അങ്ങനല്ല മൂത്തന്മാരോട് ഉമ്മാന്റെ പരിഗണന കൊടുക്കണം അൽ അൽഹാലുഹി നല്ല പരിഗണന ണ്ടാവും മൂത്താപ്പമാർ ഇളയപ്പമാർ അഥവാ ഉപ്പന്റെ ജ്യേഷ്ഠൻ അനുജൻ അവരോട് കൊടുക്കുന്ന പരിഗണന കൊടുക്കണം